തമിഴ്നാട്ടിലെ വാൽപാറയിൽ പുലി പിടിച്ച ആറ് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. തേയിലത്തോട്ടത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വാൽപ്പാറയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് സൂരജ് സജി തത്സമയം വിശദാംശങ്ങളുമായി. സൂരജ്, മണിക്കൂറുകൾ നീണ്ട തെരച്ചിൽ, അതിനൊടുവിൽ മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്? മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു?
അനുജ, ഇപ്പോൾ ഞാനുള്ള വാൽപ്പാറ താലൂക്ക് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. സർക്കാർ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുന്നത്. അനുജ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ആറ് വയസ്സുകാരിയെ ഈ വീടിൻ വീടിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ പുലി പിടികൂടുന്നത്. അമ്മ അമ്മയാണ് കാണുന്നത്. അമ്മ കണ്ട് പിന്നീട് ഈ വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും അറിയിക്കുകയും അവരുടെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തിരച്ചിലാണ് നടത്തിയത്. അപ്പോഴും ഇവർക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ ആ ആറ് വയസ്സുകാരി കുഞ്ഞ് രക്ഷപ്പെട്ടേക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നലെ രാത്രിയൊക്കെ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള വലിയ സംഘമാണ് ഈ മേഖലയിലാകെ തിരച്ചിൽ നടത്തിയത്. ഇന്നലെ രാത്രി ദൗത്യം അസാധ്യം എന്ന് പറഞ്ഞപ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും ഇവർ പിന്മാറാൻ തയ്യാറായില്ല. നേരം പുലരുന്നത് വരെ തിരച്ചിലുമായി മുന്നോട്ട് പോയി. പക്ഷേ അപ്പോഴും പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് അല്പസമയം ഇവർക്ക് പിന്നോട്ട് വലിയേണ്ടി വന്നെങ്കിൽ പോലും നേരം വെളിച്ചം വച്ചതോടുകൂടി തന്നെ ഇവരുടെ നേതൃത്വത്തിൽ വലിയ തിരച്ചിൽ ഈ മേഖലയിലാകെ നടത്തി. അങ്ങനെയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നത്. പക്ഷേ അനുജ, ഏറെ സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ മൃതദേഹത്തിൽ ആകെ ലഭിച്ചിട്ടുള്ളത് ഒരു കാലും ഒരു മുഖവും മാത്രമാണ്. ബാക്കി മുഴുവൻ ഈ പുലി കടിച്ചെടുത്തു എന്നുള്ളതാണ് ഏറെ വേദനകരമായിട്ടുള്ള കാര്യം. നമുക്ക് ആ ആ ചിത്രം, അതായത് അവിടെ നിന്നുള്ള ചിത്രം കണ്ടു നിൽക്കാൻ പോലും കഴിയുന്നതല്ല. അത്തരത്തിൽ ഏറെ സങ്കടകരമായ നിലയിലാണ് ആ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കം ഈ മേഖലയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് നിലവിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രതിനിധി സേതു കൂടി ചേരുകയാണ്. വാൽപ്പാറയിലെ സേതു, നിലവിലെ സിറ്റുവേഷൻ എന്താണ്?
இப்போ வந்து பார்த்தீங்கன்னா நேற்று நைட்டு ஒரு ஆறு மணிக்கு வந்து அங்கே வால்பாறை பக்கத்தில் இருக்கிற பச்சைமலை எஸ்டேட்டு, இந்த எஸ்டேட்டில் வந்து ஜார்க்கண்ட் மாநில தொழிலாளர்கள் வந்து அதிகமாக வேலை செய்கிறாங்க. இங்கே வந்து வால்பாறையில் வந்து பார்த்தீங்கன்னா தமிழ்நாடு கேரளா மக்கள் வந்து அதிகமாக தேயிலை தோட்ட பகுதியில் வேலை செஞ்சுட்டு இருக்காங்க. இப்போ அங்கே வந்து பார்த்தீங்கன்னா இப்போ நேற்று நைட்டு ஆறு மணிக்கு வந்து அங்கே ஒரு பொண்ணை வந்து ஏழு வயசு பொண்ணு வந்து சிறுத்தை தாக்கி வந்து தேயிலை தோட்டத்தில் இழுத்துட்டு சென்றுச்சு. அதுக்கப்புறம் வந்து இங்கே இருக்கிற காவல்துறையினரும் வனத்துறையினரும் மற்றும் வந்து இங்கே இருக்கிற சேர்மன் மற்றும் கட்சி நிர்வாகிகள் பொதுமக்கள் எல்லாம் வந்து அந்த பகுதியில் வந்து அந்த குழந்தையை தேடும் பணியில் ஈடுபட்டாங்க. விடிய காலம் மூணு மணி வரையும் வந்து அங்கே பக்கம் தேடி தேடியும் அந்த குழந்தையோட உடல் கிடைக்கல. அப்போ இன்னைக்கு காலையில் வந்து பார்த்தீங்கன்னா ஏழு மணிக்கு வந்து வனத்துறையினர் காவல்துறையினர் வந்து மோப்பநாய் மூலமாக வந்து தேடும் பணியில் மறுபடியும் தொடர்ந்தாங்க. மழை வந்து அதிகமாக பெஞ்சனால வந்து சற்று தொய்வு ஏற்பட்டுச்சு அந்த தேடும் பணி. அவங்க குடியிருப்பு பகுதியிலிருந்து சுமார் ஒன்றரை கிலோமீட்டர் வன தேயிலை தோட்ட பகுதி கடந்து ஒன்றரை கிலோமீட்டர் தொலைவில் இருக்கிற வனப்பகுதிகளை வந்து இந்த உடல் வந்து சுமார் வந்து ஒரு பன்னெண்டு மணி அளவில் வந்து கண்டுபிடிச்சிருக்காங்க. இதில் வந்து சிறுத்தை வந்து அதிகமாக வந்து எல்லா உடலையும் சேதப்படுத்திருச்சு. அந்த உடலை வந்து இப்போ வந்து வனத்துறையினரும் இவங்க எல்லாம் மீட்டு வந்து வா வால்பாறை அரசு ஆஸ்பத்திரியில் வந்து இப்போ உடல்கூறு ஆய்விற்காக வச்சுருக்காங்க. இங்கே வந்து இப்போ பார்த்தீங்கன்னா தமிழ்நாடை பொறுத்தளவு வந்து பார்த்தீங்கன்னா வன வனத்துறையினர் வந்து வன விலங்குகள் தாக்கப்பட்டு இறந்தாலோ அடிபட்டாலோ அவங்களுக்கு வந்து வ தமிழக அரசு வந்து நிவாரணம் கொடுக்கும். இதில் வந்து வனப்பகுதியில் வந்து வனவிலங்கு தாக்கி இறந்தால் வந்து பத்து லட்ச ரூபா மதிப்புள்ள மதிப்பு வந்து நிவாரணம் கொடுக்கப்படும். இன்று வந்து தமிழக அரசு சார்பாக வந்து ஐம்பதாயிரமும் நாளை நாளை வந்து மாண்புமிகு வனத்துறை அமைச்சர் வந்து வால்பாறைக்கு வருகை வராரு. அவர் மூலியமாக வந்து ஒன்பது லட்சத்தி ஐம்பதாயிரம் ரூபா மீண்டும் கொடுக்கறதுக்காக தயார் நிலையில் இருக்கிறாங்க. இது மாதிரி வனத்துறை இது மாதிரி வந்து வனவிலங்குகள் தாக்காமல் இருக்கிறதுக்கு வந்து இங்கே இருக்கிற வனத்துறையினரும் வனத்துறையினரும் அரசும் வந்து நடவடிக்கை எடுக்கணும்னு சொல்லி இங்கே மக்களுடைய கோரிக்கையாக இருக்குது.
അനുജ, ഇവരെ സംബന്ധിച്ച്, അതായത് നമ്മുടെ വാൽപ്പാറയിലെ പ്രതിനിധി സേതുവാണ് ഇപ്പോൾ സംസാരിച്ചത്. അതായത് തമിഴ്നാട് സർക്കാർ അടിയന്തര ധനസഹായമായി പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അതിൽ അൻപതിനായിരം രൂപ കൈമാറും, വരും ദിവസങ്ങളിൽ അടുത്ത തുക കൈമാറും എന്നുള്ളതാണ് അറിയിക്കുന്നത്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലാണുള്ളത്. അവരെ സംബന്ധിച്ച് ഇത് ആദ്യ സംഭവമല്ല. നേരത്തെയും ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ഒരു യുവതിയോടൊപ്പം അമ്മയോടൊപ്പം എത്തിയ കുട്ടിയെ നേരത്തെയും പുലി സമാനമായ രീതിയിൽ കടിച്ചുകൊണ്ടുപോകും. അന്ന് ആ കുട്ടിയുടെ മൃതദേഹം ഈ വനത്തിനോട് ചേർന്ന പ്രദേശത്ത് നിന്നാണ് കണ്ടെത്തിയത്. അന്ന് തന്നെ അതൊരു വലിയ പ്രതിഷേധത്തിനും കാര്യങ്ങൾക്കുമൊക്കെ ഇടയാക്കിയതാണ്. അതിനുശേഷം വീണ്ടും സമാനമായ ഒരു സംഭവം ഉണ്ടായതിന്റെ ഞെട്ടലിൽ തന്നെയാണ് ആളുകളുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വാൽപ്പാറയ്ക്ക് സമീപം തന്നെ കാണാം, ഈ ആശുപത്രിക്ക് സമീപം തന്നെ വലിയ തോട്ടം മേഖലയാണ്. അതെല്ലാം തന്നെ ഒരു തോട്ടം മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ഈ ജാർഖണ്ഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന തൊഴിലാളികളാണ് ഇവിടെ ഈ പണിക്കും മറ്റുമൊക്കെയായി എത്തുന്നത്. ഈ ഇവർ പലപ്പോഴും ദാ ഈ തോട്ടത്തിന് നടുവിലൊക്കെ കാണുന്നത് പോലെ ദാ അവിടെ നമുക്ക് കാണാം, ആ ആ തേയിലത്തോട്ടത്തിന് മുകളിലായി ചെറിയ ചെറിയ ലയങ്ങളുണ്ട്. ആ ലയങ്ങളിലാണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ ഇവരുടെ വീടിന് മുന്നിൽ, അതായത് ഈ ജാർഖണ്ഡ് സ്വദേശിനിയായിട്ടുള്ള അമ്മ വെള്ളം എടുക്കുന്നതിന് വേണ്ടി പുറത്തിറങ്ങിയ സമയത്തായിരുന്നു ഈ കുട്ടി വീടിനകത്തിരുന്ന് കളിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോകുന്നത്. പിന്നീട് ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തി വലിയ തിരച്ചിലേക്ക് പോയി. പക്ഷെ കുട്ടിയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം ലഭിച്ചതോടുകൂടി തന്നെയാണ് ഈ പുലിയാകാം പുലിയാണ് എന്ന നിഗമനത്തിലേക്ക് ഇവർ എത്തുന്നത്. അതിന് പിന്നാലെ കാൽപ്പാടുകൾ ലഭിക്കുന്നു. അങ്ങനെ ഇന്ന് ഈ പ്രത്യേക പരിശീലനം നേടിയ ഡോഗ് സ്ക്വാഡ് അടക്കം എത്തിയാണ് ഈ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയത്. ആ സമയത്തൊക്കെ തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആറു വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ആ കുട്ടി റോഷ്നി രക്ഷപ്പെട്ടിരിക്കുമോ എന്നൊരു പ്രതീക്ഷ, രക്ഷപ്പെടാനുള്ള സാധ്യത ഒരു സാധ്യത ഇവരെല്ലാവരും കൽപ്പിച്ചിരുന്നു. ആ ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നേരം പുലർന്ന് വെളിച്ചം വന്ന ഉടനെ തന്നെ ഇവർ ഒരു തിരച്ചിലിലേക്ക് പോയത്. ഈ തിരച്ചിലിൽ പോയി ഇത്തരത്തിൽ ഈ തെരച്ചിൽ നടത്തി ഈ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ എല്ലാ നീക്കവും വിഫലമായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ മൃതദേഹമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ആ മൃതദേഹം നമുക്ക് ഒരു തരത്തിലും കണ്ടു നിൽക്കാൻ കഴിയുന്നല്ല. ഇപ്പോൾ ഈ വാൽപ്പാറ വാൽപ്പാറയിലെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഒരു നോക്ക് പോലും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള മൃതദേഹമല്ല. ആകെ ആ കുട്ടിയുടെ ശരീരത്തിൽ അവശേഷിക്കുന്നത് ഒരു കാലും ഒരു ആ മുഖവും മാത്രമാണ്. ബാക്കി മുഴുവൻ പുലി കടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്, കടിച്ചു ഭക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം. ആ മൃതദേഹം ഒരു നോക്ക് കാണാൻ പോലും കണ്ടു നിൽക്കാൻ പോലും കഴിയാതെ പലരും ഇവിടെ നിന്ന് മാറിപ്പോകുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വളരെ പ്രതിഷേധവും വൈകാരികവുമായ ഒരു നിമിഷത്തിലൂടെയാണ് ഈ നാട് കടന്നു പോകുന്നത്. ജാർഖണ്ഡിൽ നിന്ന് തൊഴിൽ തേടിയെത്തിയ തോട്ടം തൊഴിലാളി കുടുംബമാണ്. അവരുടെ ആറ് വയസ്സ് പ്രായമുള്ള കുഞ്ഞിന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. അനുജ.
വാൽപ്പാറയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സൂരജ് സജി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് ആറു വയസ്സുകാരിയെ പുലി പിടിച്ചുകൊണ്ടുപോയത്. ആ കുട്ടിയെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നലെ മുതൽ തുടങ്ങിയ തിരച്ചിലാണ് അല്പസമയം മുൻപ് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ ആ കുഞ്ഞിന്റെ മൃതദേഹം ലഭിക്കുകയായിരുന്നു. ലയത്തിന് സമീപത്ത് നിന്നാണ്ട് മീറ്ററുകൾ മാറി മൃതദേഹം ലഭിച്ചു. പാതി ഭക്ഷിച്ച നിലയിലുള്ള മൃതദേഹമാണ് കിട്ടിയത്. മൃതദേഹം ഇപ്പോൾ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, വാൽപ്പാറയിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശദാംശം. ഈ മേഖലയിലുള്ളവർക്കൊക്കെ ഭീതിയുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നതാണ്.